ஒரு முறை என் பிழை மறந்து நீ வந்திடு, உன்னை பிரிந்தேங்கிறேன் வந்திடு வந்திடு.
ഉറക്കം പോയില്ല, ഉറക്കം ഉറക്കം പോയില്ലേ?
ஒரு முறை என் பிழை மறந்து நீ வந்திடு.
ഏത്? അത് വിളയട്ടെ, അത് വിളയാതെ കൊള്ളത്തില്ല. കരിക്കോ? കരിക്ക് ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം.
കരിക്ക് ചക്ക. ഇവിടെ രണ്ടുപേരും കൂടിയും സ്നേഹപ്രകടനങ്ങളാണ് പോകുന്നതിന്റെ.
ആ, വല്ലതും തിന്നാൻ തരട്ടെ, ഒരു ചപ്പാത്തി തരട്ടെ എന്ന് ചോദിച്ചു. വേണ്ട, അത് തരാം. കരിക്ക് കരിക്ക് കൊടുക്കാം. കരിക്ക് കരിക്ക് അതിന് മൂത്തില്ലല്ലോ, പിന്നെ എന്നാ ചെയ്യാനാ? ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് കരിക്കിട്ട് കുടിക്കാവേ.
ഏതോ ഒരു ചെടിയുടെ തണ്ടൊക്കെ വേണം അമ്മ പറഞ്ഞില്ല, അത് പറിക്കോ?
ആ മറ്റേ ആ ചോമല,
ആ, അതൊരു കത്തി എടുക്കണമെന്ന് ഇതൊരു കമ്പ് വെട്ടിയെടുക്കടി.
ആ ഒരു കമ്പ് വെട്ടിയെടുക്കാം. അംസ ഒരു കത്തെടുത്ത് വാ.
ചെടിയുടെ കമ്പ്.
ഈ ചെടിയുടെ കേട്ടോ, ഇത് ഇലയുടെ കളറാണ് കേട്ടോ ഈ ചുമപ്പ് കണ്ട ഇലയുടെ.
സുനിലിന്റെ വീടാണിത്.
എന്നാ വെട്ടിക്കോ,
ഇത് സുനിലിന്റെ വീടാണ്.
ഞാനോ
എന്നാ വെട്ടിക്കോ,
താട്ട്
നടക്കട്ടെ.
ഈ സുനിലിന്റെ വീടാ, സുനിലിന്റെ വീടാണ്.
ഞാൻ വെട്ടി ഞാൻ പിന്നെ ഉണ്ടാപ്പോ.
ആ ആ അങ്ങനെ ഉണ്ടെങ്കിൽ വിച്ചുവിന്റെ തലക്കെട്ട് അമ്മ കൊട്ടുന്നതായിരിക്കും.
ഏ
ഏതാ അമ്മ വെട്ടണ്ടേ? ഏത് കമ്പാ?
ഈ ഒരു കമ്പ് എടുക്കാം അല്ലേ?
ആ, അതെടുത്തേ.
അതൊക്കെ പിടിക്കുവോ?
അല്ല, അത് അല്ലെങ്കിൽ
അമ്മാനെ വെട്ടി
അല്ല ഈ കമ്പ് അത് മാത്രം പൂവില്ലാണ്ടുള്ളൂ.
ഞാൻ പൂവില്ലാതെ അതേ ഉള്ളൂ. പക്ഷെ അത്രയും വിളഞ്ഞതിനെക്കാട്ടി നല്ലത് പിഞ്ചായിരിക്കും ഇവിടെ.
ആണോ? പിടിക്കുമോ?
പിഞ്ചേതാ നീ?
പിടിക്കുമോ?
പിന്നെ പിടിക്കും. ഇതെങ്ങനെ വിട്ടെടുക്കും. അല്ല, ആ ഒരു കമ്പൂടെ വെട്ടിയെടുത്തോ. പക്ഷെ ഈ ഒരു കമ്പ് കൂടെ വെട്ട്.
പീസ്. ഞാൻ വഴക്ക് പറഞ്ഞിട്ടോ അതിനോട് പിണങ്ങിയിരിക്കുന്ന കേസത്.
പിഞ്ചാ മൂക്കുന്നത്.
ഇവിടുന്ന്
ആ ആ അതിങ്ങനെ ഞാൻ പിടിച്ച് ഇതാ ഒരു സൈസ് പാല് വരും.
പിടിക്കോ?
പിന്നെ പിടിക്കുകയല്ലേ നീ? മൂത്തത് പിടിക്കത്തുള്ളൂ ഡൗട്ട് ഉണ്ടെങ്കിൽ മൂത്തത് കൊണ്ടുപോയി.
പിടിച്ചാ കൊള്ളാം. ഇതൊക്കെ അവിടെ പിടിച്ച്.
ഏതാ? ആ, അത് പിടിച്ച്.
അപ്പൊ അവിടെ നിന്ന് അറിഞ്ഞ് അപ്പൊ എല്ലാവരും ചോദിക്കല.
ആ വേറെ ഏതെങ്കിലും വേണോ?
ആണോ?
അതെ, ഇപ്പൊ എല്ലാരും ചോദിക്കില്ല.
ഉം അതുകൊണ്ട് അമ്മ നിന്നു.
ആ ശരി.
ഇവിടെ ഒരാൾ പിണങ്ങിയിരിക്കുന്നു നോക്കിയാ എന്റെ അടുത്ത്. എന്റെ ഷോൾ ഈ വെള്ളത്തിൽ കൂടിട്ട് വലിച്ചു ഗൈസ്. ഞാൻ അതിന് ചെറുതായിട്ടൊന്നും ചീത്ത പറഞ്ഞു കേട്ടോ. കണ്ണ് രണ്ട് ഉണ്ടക്കണ്ണ് കാണുന്നുണ്ടല്ലോ ഇതിനകത്ത് കൂടെ. ഞാനിവിടെ ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാടോ നല്ല ജലദോഷം.
കവറോ പേപ്പറോ കവറോ പേപ്പറോ
ഏ ആ പേപ്പർ
ഉം
അല്ലെങ്കിൽ ഈ ഇതിന്റെ ചൊണ മൊത്തം കമ്മിയാവും.
ഇത് മാത്രം മതിയോ?
ഇത് മതി.
മുടിയൊക്കെ എന്താ ചുരുണ്ട് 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 ചുരുണ്ട്.
അത് എണീറ്റിട്ട്
വിച്ചുവിന്റെ നല്ല മുടിയായിരുന്നു, ഇപ്പൊ ചുരുണ്ട് ഒരുമാതിരിയായി.
മുടി വെട്ടണം. മുടി വലുതായി, മുടി ഇവിടെ വരെ കണ്ടാ
ഏ ആ ശരിയാണല്ലോ.
ഇങ്ങനെ എടുക്കുമ്പോ തോന്നൂല വലുതായി.
ആ കൊള്ളാം കൊള്ളാം.
ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പുള്ളും നോവും വേണ്ട, അരികത്തായി നിന്നും കാവൽ നിൽക്കാൻ ഞാൻ
അപ്പൊ
വിങ്ങും നെഞ്ചുടുക്കിൽ.
എന്നാ കറ്റാർവാഴ രണ്ടെണ്ണം മറ്റേ ഇതിനകത്തുണ്ട്, അത് അവിടെ വരെ വണ്ടി കൊണ്ടുപോണ്ടേ?
അച്ചുവിന്റെ ഒരു പാട്ട് കേട്ട് കൊച്ചു മേടിച്ചു. ആ ഇനിയിപ്പോ വേണ്ടെന്നേ, വേണം മേടിച്ചോളാം മേടിച്ചോളാം.
വേണ്ട വേണ്ട, കറ്റാർവാഴ.
അല്ല, അത് തൈ കിളുത്തോണ്ടല്ലേ.
ഓൾറെഡി ഓയിലുണ്ട്, ഉണ്ടാക്കിയതുണ്ട്.
അല്ല, അത് ഇതിന് വേണ്ടിട്ടല്ല.
ആ രണ്ട് മാസം കഴിയുമ്പോ വരുമ്പോ അവിടെ നിർത്തിയാ മതി, ആർക്കും കൊടുക്കാണ്ട്. പോവാൻ കൊച്ചേ. കൊച്ചു എന്നോട് മാത്രമേ പിണക്കത്തിലുള്ളൂ കേട്ടോ, ബാക്കി എല്ലാവരുമായിട്ട് കൂട്ടുണ്ട്. ഇരിക്കുന്നു എനിക്ക്.
അയ്യോ,
പോവാ. അമ്മിനെ കൊണ്ടുപോവോ? ഇല്ലേ? അയ്യോ
ആ ഒറ്റക്കൊരു അമ്മ കൂടി ഇരുന്നു.
ഞാൻ പിണങ്ങി കൊച്ചിന്റെ അടുത്ത്
നീ ഇവിടെ ഇരുന്നോടി അമ്മു.
പോറ്റില്ല.
ഓ കൊണ്ടുപോണ്ട അമ്മു.
എന്നാ പിണക്കമല്ല, ആന പിണങ്ങുന്ന പോണം കേട്ടോ പിണങ്ങുന്നത്. കുറച്ച് നേരമായി കേട്ടോ ഞാൻ വഴക്ക് പറഞ്ഞിട്ട്.
ആനെ ആന പടങ്ങണ.
അല്ല ആനയൊക്കെ പിണങ്ങിയ നല്ല ഇടച്ചിലാന്ന് തോന്നിട്ടില്ലേ, ഞാൻ കേട്ടിട്ടുണ്ട്.
ആന എങ്ങനെ പടങ്ങുന്നത്? നീ കണ്ടിട്ടുണ്ടോ ആന പടങ്ങണത്?
ആന പിണങ്ങുമ്പോഴല്ലേ മറ്റേ ഇടയുന്നേ ആണോ? ആയിരിക്കും. കുച്ചി അമ്മ ഒന്ന് കൊഞ്ചിച്ചിട്ടൊന്നു അന്നി വായോ. അമ്മ കൈ വെച്ചിട്ടുണ്ട് ഇവിടെ.
അത് കൊണ്ടുവച്ചിട്ട് വരാനല്ലേ? കൊണ്ടുവച്ചിട്ട് വരാനല്ലേ? ഒരുമിച്ച് ഒറ്റ പോക്ക് ആണോ?
എന്നാ ഞാൻ പിണങ്ങി പോവാ ഗൈസ്, ഞാൻ ഇവിടുന്ന് പോവാ കേട്ടോ. ചൂനനെ കൊണ്ടുപോകുന്നില്ലേ? ഊറ്റക്കണ്ണിട്ട് ചോക്കുന്നത്.
ആനപ്പിണങ്ങൽ എല്ലാം ഞാൻ അടുത്ത്.
ഇത് കൊറേ ഉണ്ടല്ലോ. ഓക്കെ അപ്പൊ പോവാല്ലേ?
നീ ഇനിയൊരു തിരിച്ചു വരവില്ല.
അതെന്ത് അങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങല്ലേ, പോയിട്ട് വരാന്നേ പറയാവുള്ളൂ, അല്ലാണ്ട് തിരിച്ചു വരവില്ലാന്ന് പറഞ്ഞോണ്ട് പറഞ്ഞിട്ട് പോകരുത്.
ഏ ആ പറഞ്ഞു പോയില്ലേ. ഇവിടെ ആറു മണിക്ക് എനിക്ക് പോവാന്ന് പറഞ്ഞ ആൾക്കാരാ.
അയ്യോ
ആറുമണിയായപ്പോ വിളിച്ചെന്നെ വിളിച്ചു, പക്ഷെ എനിക്കാൻ പറ്റണ്ടേ. എന്റെ ഷാളൊക്കെ എടുക്ക കൊച്ചു.
ചോറ്റ ചോറ്റ അമ്മേനെ കൊണ്ടുപോവോ?
അയ്യോ കൊച്ചു ഭയങ്കര ഇന്നെ ചിന്തമ്മ ഇന്നോണ്ട് അന്നില്ലാന്ന് പറയില്ല കൊച്ചിനെ.
അമ്മേനെ കൊണ്ടുപോകാവോ? കൊണ്ടുപോവോ? ആ എന്നാ തരാം.
കാര്യം കാണാൻ വേണ്ടി അവൾ എന്തും ചെയ്യും.
പാപ്പുവിന്റെ അടുത്ത് കയറുന്നുണ്ടോ?
ഇത് എവിടുന്ന് പഠിച്ച ഈ കോക്കറിന്ന് മനസ്സിലാ.
എന്റെ അടുത്ത് ഒന്ന് തല കാണിക്കാം.
പിന്നെ മൈ എന്നാ ബാ
ബാ
താക്കോലെടുത്തോ വണ്ടിയുടെ?
അമ്മ എടുക്കാം.
ആ
താക്കളെടുക്ക്.
താക്കോൽ എടുത്തില്ലേ?
ചെരുപ്പ് എടുത്തോ ഉള്ള കൊച്ചിന്റെ?
ചെരുപ്പ് ദേ ഇവിടെ ഉണ്ട്. ബാ
എവിടെയുണ്ട്?
എന്നാ ബാ ചെരുപ്പിട്.
അമ്മ ചെരുപ്പ് ഇട്ടിട്ട് കൊണ്ടുപോവാന്നോ?
ഇവിടെ കേറ്, ഇവിടെ കേറ്, ഇവിടെ കേറി ചെരുപ്പിടട്ടെ.
എന്നാ അവിടെ കയറിയിരിക്കേ. ചെരുപ്പ് ഇടട്ടെ ചെരുപ്പ്. അവിടെ ചെല്ലുമ്പത്തേക്ക് അവള് ഊരും.
ഉം ആ എന്നാ നീ പോയി തുറന്നു. ഏ
അവിടെ ചെല്ലുമ്പത്തേക്ക് ഊരും. ഉം ഇനിയിപ്പോ ആ തുണിയാലായിരിക്കും കേട്ടോ ഒരു മുക്കാൽ മണിക്കൂർ.
ഉം
ഞങ്ങള് കാപ്പിയൊന്നും കുടിച്ചില്ല കേട്ടോ. കാപ്പിയൊക്കെ നമുക്ക് വഴിയിൽ നിന്ന് എവിടുന്നെങ്കിലും കഴിക്കാം.
ഞാൻ അവിടുന്ന് കഴിച്ചിട്ട് പോക്കോ. ചപ്പാത്തി അവർക്ക് വേണ്ടെന്ന്, ചപ്പാത്തി അത് വേണ്ടെന്ന്.
ആ ചപ്പാത്തി വേണ്ട.
പിന്നെ പുട്ടുണ്ടാക്കാന്ന് വെച്ചപ്പോ പുട്ടും വേണ്ടെന്ന്.
കഴിഞ്ഞ ദിവസം ചപ്പാത്തി കവറൊക്കെ എന്തൂരമായിരുന്നു അല്ലേ?
അതാ കൂടിപ്പോയി, ഒത്തിരി ആയിപ്പോയില്ലേ.
ആ പപ്പാടെ വക പപ്പ അഞ്ച് കവറ്, എന്റെ വക ഞാൻ രണ്ട് കവറ്, അമ്മയുടെ വക അമ്മ മൂന്ന് കവറ്.
ആ പപ്പായും മേടിച്ചോണ്ട് വന്നു. ഞാൻ സന്തോഷം, ഞാൻ മൂന്ന് കവറ്.
ഓ പൊളിയായിരുന്നു.
അതെന്നാ ഞാൻ ചേട്ടായി ഈ പള്ളിപ്പെരുന്നാളല്ലേ, തിരക്കല്ലേ, അന്നേരം പറയണ്ടല്ലോ എന്ന് ഞാൻ മേടിച്ചു.
ആ ആ
ഇവളും മേടിച്ചത് ഞാൻ അറിഞ്ഞില്ല.
ഞാൻ പപ്പാനെ വിളിച്ച് പറഞ്ഞായിരുന്നു, നേരത്തെ പറഞ്ഞായിരുന്നു. പപ്പ വിചാരിച്ചു ഫുഡൊന്നും ഇല്ലല്ലോ, നിങ്ങൾ അവിടെ പോയി.
അല്ല തികയാതെ വരണ്ടെന്നോർത്താ.
പക്ഷെ തികയാണ്ട് വരത്തില്ലെന്ന്. ഞാൻ കഞ്ഞിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു വന്നിട്ട്.
ഉം
ഇഷ്ടം പോലെ ഫുഡായിരുന്നു കേട്ടോ.
ഉം പോവാന്ന് പറ,
ഏയ്
പോവാന്ന് പറ സജി പപ്പായോട്.
പോയിട്ട് വരാന്ന് പറ.
പോവാണോ?
പോയിട്ട് വരാം, ടു മന്ത് കഴിഞ്ഞിട്ട് വരാന്ന് പറ.
എന്നാ വരുന്നതിന്? ഏ ഏ
ടു മന്താട്ടോ,
ഓ ടു മന്ത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ സ്കൂളിൽ പഠിക്കാൻ പോവാന്ന് പറഞ്ഞ, പ്രാർത്ഥിച്ചേക്കണോന്ന് പറ. സ്കൂളിൽ പഠിക്കാൻ പോവാന്ന് പറ.
പ്രാർത്ഥിക്കണേന്ന് പറ.
ഇനി കൊണ്ടുപോയി അങ്കമാടി വിടാൻ പോവാൻ നിൽക്കുക.
ആ ഇനി ഇനി സൈലന്റാ. വണ്ടി കണ്ടു കഴിഞ്ഞാ പിന്നെ സൈലന്റാ. പോയിട്ട് വരാം ചേട്ടാ.
ആ ശരി.
ആ
ഇപ്പൊ ഉടനെ ഒന്നും ഇല്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ ഉണ്ടാവത്തുള്ളൂ.
ആ അതെ, ഇനിയിപ്പോ സ്കൂളിലൊക്കെ വിടാൻ പോയി കഴിഞ്ഞാ
ആ സ്കൂളിൽ വിടാൻ പോവാ.
ആ പിന്നെ നടക്കില്ല ഈ വരവ്.
പിന്നെ നടക്കുകയില്ല.
ഉം
ആ ഷോപ്പപ്പി പോയോ? ആ ഷോപ്പപ്പി പോയോ?
ആ പോയിക്കോ.
ആ പോയി പോയി.
ആണോ? ആ അങ്ങനെ നമ്മള് പോവാണ് ഗൈസ്. വണ്ടിയൊക്കെ ആകെ പൊടിപടലങ്ങളാണ് കേട്ടോ.
അയ്യോ എന്റെ ദൈവമേ, ഇത് കാണുമ്പോ സുധാമയുടെ അച്ഛൻ്റെയും ചങ്ക് പിടിക്കും.
അതെല്ലാ പ്രാവശ്യം ഇവിടുന്ന് പോകുമ്പോ അങ്ങനെയാ, പൊടിയല്ലേ റോഡിലൊക്കെ. ഞങ്ങള് കഴുകി കഴുകും, അവിടെ ചെല്ലുന്ന നന്നായി വെച്ച് കഴുകും. വേറെ എന്നാ ചെയ്താലും വെച്ച് തിന്നുന്നതിന് മുമ്പ് ചെയ്യുന്ന പണിയാ വണ്ടി കഴുകിയിടല്. ഭയങ്കര പൊടിയായി കേട്ടോ.
ഇവിടെയല്ലേ മോൻ കയറുന്നേ?
അല്ല കൊച്ചു പുറകിലോട്ട് കയറിക്കോ, അമ്മ എടുത്തോ, ഞാൻ എടുത്തോളാം അവളെ അങ്ങോട്ട്.
കുറേ സീറ്റ് നിറച്ച് സാധനങ്ങളുണ്ടോ? ആ ഉമ്മ ഞന്നേരെ നീ ഓടി ഓടി പോയി സ്കൂളിൽ പഠിച്ചോണം.
ടാറ്റ.
വഴക്കൊന്നും ഉണ്ടാക്കല്ലേ, ഒരു പിള്ളേരെ ഉപദ്രവിക്കുകയൊന്നും ചെയ്തേക്കല്ലേ, ആരെയും വഴക്കുണ്ടാക്കല്ലേ.
ഉണക്കമീൻ വെച്ചതിന്റെ ഉണ്ടോ ഒരു മണം, വണ്ടീന്റെ മണമുണ്ട്.
ഇടയ്ക്കാണിങ്ങനെ പോവാ.
ഏ
സിന്ധുവാജിയെ കൂടി കൊണ്ടുപോകാൻ മേലായിരുന്നോ?
എടാ
ഏ വിനുമാമനെയൊക്കെ കൂട്ടി.
എന്നാലും
ഞാൻ വിളിക്കണ്ട്.
അതെ അതെ,
ജാനി കൊണ്ടുപോവില്ല അത്.
ഏ ആ
എടാ ഇവിടെ അക്കരെ പച്ചയാ. ഇവിടെ വരുമ്പോ നമ്മളോട് സ്നേഹം, അങ്ങോട്ട് പോകാൻ ഒരുങ്ങിയപ്പോ അവരുടെ വല്യപ്പനോടും ഒരുപാട് സ്നേഹം.
ഏ ഉം.
ഞാ വില്ലത്തി ചട്ടമ്പി ഇവള്.
ആ
Happy new year,
Happy new year. ഇപ്പഴാട്ടോ കൊച്ചു ന്യൂ ഇയർ
അവിടെ നിരത്താണ് ഇരിക്കുന്നത്.
ദേ ഇരിക്കണ്ട്.
ആയത്.
ആ
happy new year.
അപ്പുറത്തെ പുറകിലെ ഗ്ലാസ് നോക്ക്.
അവിടെ സജിയച്ചോട് നിൽക്കുന്നു. സജിയച്ചോട് ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേരെ.
ഒരു ഹാപ്പി ന്യൂ ഇയർ പറ സജിച്ചോട്.
ദേ ഇപ്പുറത്ത് ടാറ്റ പറഞ്ഞേ, ടാറ്റ പറ, ദേ ടാറ്റ പറഞ്ഞി.
ഏ ഞാൻ സജിപ്പപ്പ നിൽക്കുന്നു.
ഓയ്.
തന്നെ സജിപ്പപ്പന്നൊക്കെ വിളിക്കുന്നത് സജിയ.
സജി തന്നെ സജി പപ്പാന്നൊക്കെയാ വിളിക്കുന്നത്.
അതിലെ പോകുമ്പോ തന്നെ നിന്നൊക്കെ വിളിക്കും, കാണുമ്പോ പിന്നെ മിണ്ടത്തുമില്ല.
ഉം.
മിന്നത്തില്ല, സൈലന്റ് ആവും.
ഉം.
ഉണക്കമീൻ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഒരു സ്മെല്ലുണ്ട്.
ആ ഡിക്കിയില, ഡിക്കിയില് ആ
ആ മേടിച്ചാ ഇന്നലെ.
ആ
മേടിച്ചോ.
ഇനിയിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടാണോ?
ഇനി രണ്ടു മാസം, ഒരു മാസോ ദൈവമേ.
ഉം. ഇടയ്ക്കൊക്കെ വണ്ടി ഉണ്ടല്ലോ, പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് കൊണ്ടുപോകാം.
വണ്ടി ഉണ്ടായിട്ടല്ല, ഇന്ധനം ഇന്ധനം
ഏ
ഇന്ധനത്തിനാണ് ചാർജ്.
ഏ
സിന്ധു ആന്റിക്ക് വണ്ടിയൊക്കെ ഓടിക്കാൻ കൊടുക്കുവോ അതോ?
പിന്നെ
ആ
പിന്നെന്ത്,
ആർക്കാ?
എങ്ങനെയുണ്ട്?
ഓ പൊളിയല്ലേ എന്നാ
പോയിട്ട് വരാം.
ആ ഓക്കെ. ആ അവിടുന്ന് ഇവിടുന്ന് കഴിച്ചിട്ട് പോട്ടോ.
ഇനി ടു മന്ത് കേട്ടോ, ഇടയ്ക്കൊന്നും വിളിക്കണ്ട, വരത്തില്ല.
ദൈവമേ.
കാര്യം പെട്രോളിന് ഭയങ്കര വിലയാ. അല്ല ഞാൻ വന്നേ, ഓടി ഓടി വന്നു.
ആ ഇന്നലെ സമരവും കാര്യങ്ങളൊക്കെ എന്നതിനാണെന്ന് പോലും അറിയത്തില്ല. കൂട്ടിയോ പെട്രോളിന് വില കൂട്ടിയോ പിന്നെയും നടത്തില്ല.
അതെ ആ കഴിച്ചിട്ട് പോക്കണം.
ആ ഇവിടുന്ന് കഴിച്ചിട്ട് പോട്ടോ. ചപ്പാത്തി ആണ് വേണമെന്ന് പറഞ്ഞ് വിശന്നും പോകുന്നുണ്ട്.
ആ സാരാ,
ശരിട്ടാ.
ഉം.
ഓക്കെ പൊക്കോ എന്നാ, കയറി പൊക്കോ.
ചൂന അവിടെ മേളിൽ കയറി നിക്കണത്. പപ്പ വരുന്നുണ്ട്. ദേ വേറെ ഒരു ചമട്.
എന്നാ
എന്റെ ദൈവമേ.
ഇപ്പൊ ഇങ്ങോട്ടേക്ക് ചെറിയ വടകൾ കൊണ്ടുവന്ന് അങ്ങോട്ടേക്ക് വലിയ വടകൾ കൊണ്ടുവന്നു. കവറ് നിറല്ല, വണ്ടി നിറഞ്ഞ്.
എന്നാ
അയ്യോ വേണ്ട വേണ്ട വേണ്ട, പൈസ വേണ്ട വേണ്ട പൈസ മേടിക്കണ, പൈസ ഉണ്ട്.
ആ പൈസ ഉണ്ട്, പൈസ ഉണ്ട്.
എന്റെ പൊന്നെ
ചോ ഒരു ഉമ്മ വന്നേരെ.
ഉറക്കം പോയില്ല? ഉറക്കം ഉം.
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നാ.
ഉം, ഉറക്കം പോയില്ലായിരുന്നു. മുട്ടായി വേണോ?
വേണ്ട വേണ്ട വേണ്ട, പൈസ തിരിച്ചു കൊടുത്തേക്ക്.
ഉം? വേണോ? മുട്ടായി വേണോ?
ചിന്തോമ്മ പൈസ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വിളിച്ച്.
ആ
ദേ മിഠായി മേടിക്കാൻ വേണ്ടി പോന്നു. പൈസ തിരിച്ചു കൊടുത്തേക്ക് ബാപ്പുവിന്. പൈസ വേണ്ട ഉണ്ടല്ലോ.
പൈസ ഓക്കെ.
അമ്മ ദേ ഇപ്പൊ ഗൂഗിൾ പേ ചെയ്ത് പറഞ്ഞിട്ട് വിളിച്ചു. പപ്പ അതേ കയ്യിൽ നിന്നു. നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം അല്ല തിരിച്ച്. പൈസ ഉണ്ടെന്ന് ഇത് ചുമ്മാ. ദേ
ഇറങ്ങിയിരുന്നു, ഇറങ്ങിയിരുന്നു, ഇറങ്ങിയിരുന്നു. പോലീസ് പിടിക്കും. ഇറങ്ങിയിരുന്നു.
ടാറ്റ പറ. ടു മന്ത് കഴിഞ്ഞിട്ട് വേണമെന്ന് പറ.
എന്നാ
Two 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 month two month രണ്ട് മാസം കഴിഞ്ഞിട്ട് വേണമെന്ന് പറ.
two month രണ്ട് മാസം കഴിഞ്ഞിട്ട് കാണാൻ പറ.
ഓക്കെ ഓക്കെ.
ഇങ്ങനെ പറ മാസം. ഓക്കെ.
ശരി പപ്പ
എനിക്ക് വിഷമം കേട്ടോ. നമ്മൾ വന്നിട്ട് പോകുമ്പോ പപ്പയ്ക്ക് ഭയങ്കര സെന്റിമെന്റലാവും പപ്പ.
പോവാം.
ആ എന്നാ വെച്ചേ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് സന്തോഷമാവനെ കണ്ടിട്ടോ. ഞങ്ങൾ ആകെ പോകുന്ന നിർബന്ധിച്ചു വരാൻ പറഞ്ഞു. രണ്ടു ദിവസം തൃശ്ശൂരിൽ നിന്ന് നമുക്ക് ചില്ല് ചെയ്തിട്ട് വരാന്ന് പറഞ്ഞു കേട്ടോ. അതെ മൂന്ന് ദിവസം നീ എല്ലാം കൂടെ കട അടപ്പിച്ചിട്ട് കേട്ടോ. ഞങ്ങള് മൂന്ന് ദിവസത്തെ പരിപാടിക്ക് കട അമ്മാവനെ കൂടി തുറപ്പിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ പടിയെല്ലാം പോയെന്ന് പറഞ്ഞ് ഞങ്ങളെ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അപ്പൊ നമ്മൾ എവിടെ എത്തി? നമ്മൾ ആശുപത്രിപ്പടിയൊക്കെ കഴിഞ്ഞു. ഇനി പെട്ടെന്ന് തന്നെ പോ നമ്മൾ പെട്ടെന്ന് എത്തുമായിരിക്കും അല്ലേ? ഇവിടെയൊക്കെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങും കേട്ടോ ഗൈസ്. പക്ഷെ നമുക്ക് നമ്മുടെ ആ ഒരു റോഡിലോട്ട് എത്തുമല്ലോ, ഹൈവേയിലോട്ട് എത്തൂല്ലോ, അവിടെയാണ് സീൻ.
അവിടെയാണ് സംഭവം.
ഇത് വെട്ടം കാണാത്തതേ നമ്മൾ ഇത് അട ഗ്ലാസ് അടച്ചിട്ടേക്കോട്ടോ, അതുകൊണ്ട് ഇച്ചിരി ഇരുളുമിച്ചൊക്കെ ഉണ്ടാവും. അപ്പൊ ഹൈവേയിൽ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കാണ് സീൻ കിട്ടാൻ പോകുന്നത്. ഇവിടെയൊക്കെ നമ്മൾ പെട്ടെന്ന് പോകും. ജാനിക്കുട്ടി കിടന്ന് ഉറങ്ങിക്കോ. ജാനിക്കുട്ടിക്ക് ഇന്ന് കുശാലായിരുന്നു കേട്ടോ. പാപ്പൂന്നായിന്ന് ഗിഫ്റ്റ് കിട്ടി, ചിന്തമ്മടായിന്ന് ഗിഫ്റ്റ് കിട്ടി. എന്റെ പൊന്നോ, അടച്ചു വെക്കണവാ. കൊച്ചു ഭയങ്കര ആകാംക്ഷയിലാണ് കേട്ടോ ഇന്നമ്മേനെയും പൂഞ്ചിനെയും പായുവിനെയും അപ്പച്ചേനെയും അമ്മുമ്മിനെയും ഒക്കെ കാണാൻ അല്ലേ? ഉം ആ ഇനി അവിടെ ചെന്നിട്ടൊരു പൊളിയുണ്ട്.
ഇനി അവിടെ ചെന്നൊരു പുളിയുണ്ട്.
ഇന്ന് മൊത്തം ഇനി വൈബായിരിക്കും കേട്ടോ അവിടെ നിന്ന്.
ഇനി അമ്മേനെ ചൊറിഞ്ഞോണ്ടിരിക്കും ഇരുപത്തിനാല് മണിക്കൂറും.
ആ ഇനി അമ്മനെ ചൊറിയും. അതെ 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 ഡെയിലി.
ചൊറിച്ചത് മാത്രമായിരിക്കും ഡെയിലി. അമ്മ അത് പറഞ്ഞു വിളിച്ചപ്പ, ഓ ആ ചൂന കുത്തിരുന്ന് ചൊറിയാണ്ടൊരു സുഖമില്ലാന്ന്.
ജാനിയുടെ രസം കേട്ടോ.
ആ
ഞങ്ങള് മറ്റേ അക്വേറിയം കാണാൻ പോയില്ലേ നമ്മുടെ ചാലക്കുടിയിൽ. അപ്പൊ അമ്മ ഒന്നും അന്ന് വന്നില്ലല്ലോ. അപ്പം അക്വേറിയം കണ്ടിട്ട് തിരിച്ചു വന്നപ്പം ഇവള് അമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മ അക്വേറിയം കണ്ടോ, മിമീനെ കണ്ടോ?
മീമീനെ കണ്ടു.
അപ്പൊ അമ്മ പറഞ്ഞു, ഇല്ല ചൂന കൊണ്ടുപോയില്ലല്ലോ അമ്മേനെ. അമ്മ അമ്മ അക്വേറിയം കണ്ടോന്ന്. അപ്പത്തേക്ക് അമ്മയ്ക്ക് ടോൺ മാറുന്നത് ഫീലായി. അപ്പൊ അമ്മ പറഞ്ഞു, ഉവ്വ അമ്മ കണ്ടു, മിമിനെ കണ്ടു. അമ്മ കണ്ടില്ല അമ്മ എന്ന് പറഞ്ഞ് ഒരര മണിക്കൂർ നിലവിളി. കണ്ടു എന്ന് പറഞ്ഞാ അപ്പൊ പറയും കണ്ടില്ല എന്ന് പറയും, കണ്ടില്ല എന്ന് പറഞ്ഞാ അപ്പൊ കണ്ടു എന്ന് പറയാ പറയും. അങ്ങനെ അമ്മേനെ കുത്തി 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 ഒരു പരിവാക്കില്ല ജാനി. ഓ ഭയങ്കര ക്ഷീണുണ്ട്, ഞാനൊന്ന് ഉറക്കട്ടെ ഗൈസ്. പോകുന്ന വഴിക്ക് നല്ല റെഡ് പേരയ്ക്കാപ്പഴം കണ്ടോ. എന്നാ പിന്നെ മേടിച്ചേക്കാന്ന് വിചാരിച്ചില്ലേ. ജാനിക്കുട്ടി നല്ല ഉറക്കമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഒന്നും ഇറങ്ങിയില്ലേ. ഇപ്പൊ നമ്മൾ അവിടെ എത്തി. മുട്ടം കഴിഞ്ഞില്ലേ ചു?
മുട്ട കഴിഞ്ഞു. നമ്മ തൊടുപുഴ എത്തുമ്പോ
കഴിഞ്ഞു. തൊടുപുഴ എത്തുന്ന കേട്ടോ. അപ്പൊ നമ്മള് പേരയ്ക്കൊക്കെ മേടിച്ച് പോവാ.
തിരക്കല്ലേ ഇമ്മാതിരി തിരക്ക് വേറെ കണ്ടണ്ട
സീറ്റില്ല.
സീറ്റില്ല. സൂന എവിടെയുണ്ട്? ഒരു ഛർദിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിപ്പാണ് ആള്. ആ, അതൊക്കെ കളയും കളയും. ഏ നല്ല തിരക്കാണ് കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല തിരക്കാ. കാത്തിരുന്നു കാത്തിരുന്നു കണ്ണ് കഴച്ചു എന്റെ
അവസാനം കിടന്നിരിക്കുക, കിടന്ന് നോക്കി.
ആളെ ഛർദിച്ചാണ് ചെറിയൊരു ക്ഷീണം ഉണ്ടാവില്ല.
കാത്ത് കാത്തിരുന്ന അവസാനം ഇല എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വിശപ്പുണ്ട്. ഞങ്ങള് ഫുഡ് കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അത് ചോറും വന്നു കേട്ടോ. ഇച്ചിരി മതിയേ. ഓക്കെ, മതി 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 മതി. ആ മതി, thank you. നല്ല ചൂട് കുത്തിരിച്ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. ജാനി ഒരറ്റത്തുനിന്ന് പിടിച്ച പതുക്കെ. സാമ്പാർ മതി.
കുറച്ചുകൂടി അവിടെ സാമ്പാർ ആരെങ്കിലും കൂട്ടോ?
എന്താ
സ്പെഷ്യൽ മാങ്കറിയാ.
നല്ല ടേസ്റ്റാണോ?
മാങ്കറി വന്നു, ഇത് അച്ചാറ്, കേബേജ്, ചെമ്മീൻ പൊടി,
ഇടുക്കിന്ന് ഇവിടെ വരെ വന്നത് വേസ്റ്റ് ആയില്ല.
ഇച്ചിരി സാമ്പാർ ഇവിടെ കൊടുക്കണേ. ആ സൂപ്പർ. ആ പിന്നെ കഴുകി ഇച്ചിരി സ്പെഷ്യലായിട്ട് നമ്മളൊരു ചിക്കൻ ഫ്രൈയും ഒരു ചെമ്മീനും പറഞ്ഞു.
ഒരു പൊളി പൊളിക്കും.
എങ്ങനെയുണ്ട്? ചിക്കൻ അടിപൊളിയല്ലേ?
അന്നാ കുളി പോയി.
നാരങ്ങ അവിടെ അച്ഛൻ്റെ അച്ഛൻ സൂപ്പർ ടേസ്റ്റ്. ഏ ഞാനല്ലേ തിരിച്ചു ചോദിക്കണ്ടേ ഫുഡ് എങ്ങനെയുണ്ടായി?
ഫുഡ് എങ്ങനെ ഉണ്ടായി? സൂപ്പർ ആയിരുന്നു കേട്ടോ. വാസുവേട്ടന്റെ കട അല്ലേ?
ആവാസ വേണ്ട അവിടെ അതിരപ്പള്ളി പോകുന്ന വഴി.
എന്റെ പൊന്നി, ഇത് അടിപൊളിയായിരുന്നു. സൂപ്പർ ഗൈ, സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാ സൂപ്പർ ഫുഡ്. ഇതോടുകൂടി ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഇടുക്കിന്ന് ആൾക്കാർ വന്നാലും തൃശ്ശൂരിന്ന് വീട്ടിലോട്ട് ആര് വന്നാലും ഏത് ഗസ്റ്റ് വന്നാലും ഇവിടെ വന്നൊരു ഫുഡ് മേടിച്ചു കൊടുക്കും.
സംഭവം ആ സംഭവം ഫുഡൊക്കെ അടിപൊളി.
അമ്മാരി ഫുഡ് കേട്ടോ.
അവരുടെ മാങ്കറി സ്പെഷ്യൽ, അതേപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതായത് ചെമ്മീൻ, മീൻ മുട്ട, ചിക്കൻ ഫ്രൈ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആട്ടോ.
നല്ല ടേസ്റ്റാ.
ഓ, രക്ഷയില്ല. പിന്നെ പിന്നെ ബീഫ്, മട്ടൺ, പോർക്ക് ഒക്കെ ഉണ്ട്.
എനിക്ക് ഇത്രയും ദൂരം കൈ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഇത്രയും ദൂരം വന്നിട്ട്. ആ, പിന്നെന്താ ഇതുണ്ട്, മുയല് എല്ലാം ഉണ്ട് കേട്ടോ.
മുയൽ, അതൊക്കെ അവരുടെ സ്പെഷ്യലാ.
ജാനിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ശാഖ വേണം.
ഓ, എനിക്ക് ഷാക്കള് വേണോ അച്ഛോ?
ഷാക്കളാ? ആ, ഷാക്കള മേടിക്കാം.
ഷാക്കള് മേടിക്കാം കേട്ടോ. ഞാൻ ഫുഡ് ഇഷ്ടപ്പെട്ടോന്നല്ലേടോ ചോദിച്ചേ. എന്നാലും കിടക്കാച്ചി ഫുഡായിരുന്നു. എന്തായാലും അച്ഛനും അമ്മേനൊക്കെ ആയിട്ട് നമുക്ക് ഒരു ദിവസം വരാം കേട്ടോ.
വരാം.
അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോയാലോ?
ആ, പോവാ പോവാ.
ഓക്കെ. ജാനിക്കുട്ടി ജാനിക്കുട്ടിയുടെ സ്വർഗത്തിലെത്തി ഗൈസ്. ഓ, എന്താ ചിരി. അമ്മയുണ്ടെന്ന് ഇറങ്ങുന്നില്ല അമ്മ വരാണ്ട്. പണ്ട് ഛർദിച്ച് കൊക്കി മനുഷ്യനെ കൊല്ലാ കൊല ചെയ്തു.
അടി ജോ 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 ജോ.
അയ്യോ, മടുത്തു guys, മടുത്തു മടുത്തു. ഇന്ന് ശരിക്കും മടുത്തു കേട്ടോ. തലവേദനയൊക്കെ എടുത്ത് എനിക്ക്.
ആ, അത് വെയില വെയിലായി പോയി.
ആ പൊട്ടി തലയൊക്കെ എനിക്ക് എന്തോ കറങ്ങുന്ന കണക്കൊന്ന്.
ഇനി ഇത്തിരി നേരം വൈകിട്ട് ഇറങ്ങാം, അല്ലെങ്കിൽ ഇത്തിരി രാവിലെ ഇറങ്ങാം.
രാവിലെ ഇറങ്ങണ്ടായിരുന്നു.
ചൂടും
ചെല്ലട്ടെ ഗൈസ്, ഇത് കഴിഞ്ഞിട്ട് പതുക്കനെ എല്ലാം ചെയ്യുന്നുള്ളൂ.
ഇനി പറ്റൂല ചൂട്ടത്ത്.
പോയി കിടക്കാൻ പോവാ.
അതെ.
ബൈ.